ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറിയതായിട്ടൊരു ഇഫ്താർ വ്ളോഗ്, ഒട്ടും പ്രതീക്ഷിക്കാതെ വന്നിട്ടുള്ളൊരു ഇഫ്താറാണ്. അപ്പം ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല, എന്നാലും ആ ഐറ്റംസൊക്കെ ഒന്ന് കുക്ക് ചെയ്യുന്ന ഒരു ചെറിയൊരു വീഡിയോയും അതോടൊപ്പം തന്നെ ഒരു ഷോപ്പിംഗ് ഒക്കെ നടത്തി അതിൻ്റെ ഒരു വീഡിയോയും കൂടെ കൂട്ടിയുള്ള ഒരു വ്ളോഗായിട്ടാണ് ഇടുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, പിന്നെ കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. രാവിലെയാണ് ഞാനിത് അറിയുന്നത് ഇന്നൊരു ഇഫ്താർ കൊടുക്കണമെന്ന്. അപ്പം ആദ്യം തന്നെ ഞാൻ സവോളയൊക്കെ അങ്ങ് ആവശ്യത്തിനുള്ള സവോളയൊക്കെ അരിഞ്ഞ് വെച്ച് കട്ട്ലേറ്റിന് ആവശ്യമായിട്ടുള്ള കിഴങ്ങും വേവിച്ച് വെച്ച് പിന്നെ കുറച്ച് ചിക്കനും അങ്ങ് പൊരിച്ച് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ചിക്കൻ റോസ്റ്റ് ചെയ്യാമെന്നോർത്ത്. അപ്പം ചിക്കൻ റോസ്റ്റിനുള്ള സവോളയൊക്കെ വഴറ്റി അതിലേക്ക് ഞാൻ കുറച്ച് ബട്ടറൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ റോസ്റ്റിന് ബട്ടർ ഇട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെ കുറച്ച് ബട്ടറൊക്കെ ഇട്ട് കൊടുത്ത് മസാലയൊക്കെ ഇട്ട് കൊടുത്ത് വറുത്ത ചിക്കനും കൂടെ അതിലേക്ക് ഇട്ട്, റെസിപ്പി ഞാൻ ഫുള്ളായിട്ടും പറയുന്നില്ല, അങ്ങ് എല്ലാം കൂടെ ഒന്ന് മൊത്തത്തിൽ കാണിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പറയും. പിന്നെ ഇതിലേക്ക് പഞ്ചസാര, ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ റോസ്റ്റിലൊക്കെ പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്താൽ ഒരു മധുരവും കൂടെ വരുമ്പോഴത്തേക്കും ചിക്കൻ റോസ്റ്റൊക്കെ നല്ല ടേസ്റ്റ് ആകും കേട്ടോ. അങ്ങനെ ചിക്കൻ റോസ്റ്റ് ആദ്യം തന്നെ റെഡിയാക്കി വെച്ചു. പിന്നെ ഞാൻ കട്ട്ലേറ്റിനുള്ള മസാല ഒക്കെ റെഡിയാക്കുക. ഇറച്ചി വേവിച്ചിട്ട് അത് മിക്സിയിലിട്ട് അടിച്ച് അതും ഇട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നേരത്തെ ആക്കി വെച്ച കിഴങ്ങും കൂടെ, പുഴുങ്ങിയ കിഴങ്ങും കൂടെ ഉടച്ച് നല്ലോണം അങ്ങ് മിക്സാക്കി അതങ്ങ് മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ മസാലയും അങ്ങ് ആദ്യം തന്നെ മാറ്റി വെച്ച് പിന്നെ ചിക്കൻ കറിയും വെക്കുന്നുണ്ട്. ചിക്കൻ കറി വെക്കാനുള്ള മസാലയൊക്കെ ഇട്ട് ചിക്കനും ഇട്ട് വെള്ളം ഒഴിച്ച് 2 വിസിൽ വരുമ്പോഴത്തേക്കും ചിക്കൻ കറിയും അങ്ങ് റെഡിയായി. ചിക്കൻ വെന്തതിന് ശേഷം ഞാൻ കുറച്ച് തേങ്ങ അരച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് കൊഴുപ്പിന് വേണ്ടി തേങ്ങയും കൂടെ അരച്ച് കൊടുത്ത് അങ്ങനെ ചിക്കൻ കറിയും റെഡിയാക്കി വെച്ച്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ മാംഗോ ജ്യൂസ് ഒന്ന് രാവിലെ തന്നെ അടിച്ച് വെക്കുന്നുണ്ട്, ഫ്രീസറിനകത്തോട്ട് കയറ്റി വെച്ച് നല്ലപോലെ തണുക്കാനായിട്ട്. അങ്ങനെ അത് പൾപ്പായിട്ട് അടിച്ച് പിന്നെ അത് വെള്ളവും ചേർത്ത് മിക്സാക്കി. അടുത്തതായിട്ട് ഇനി തിക്കടി ഒന്ന് ഉണ്ടാക്കാമെന്ന് ഓർത്ത് തിക്കടിയുടെ റെസിപ്പി കറക്റ്റായിട്ട് പറയുന്നുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ് പൊടിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ് ഞാനിവിടെ പൊടി വാട്ടിയെടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്ത് കുറച്ച് ഓയിലും അങ്ങ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിവിടെ 2.5 ഗ്ലാസ് പൊടി എടുത്തേക്കുന്നത്. അപ്പം 3.75 ഗ്ലാസ് വെള്ളമാണ് ചേർത്തേക്കുന്നത്. അങ്ങനെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും പൊടിയിട്ട് ലോ ഫ്ലെയിമിലോട്ടാക്കിയിട്ട് കുറച്ച് നേരം അങ്ങ് വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ ഒരു രീതിയിലാകുന്നവരെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഒരു താലായിലോട്ടിട്ട് അതൊന്ന് ചൂടൊക്കെ ഒന്ന് കുറച്ച് ആറുമ്പോഴത്തേക്കും കയ്യിൽ വെള്ളമൊക്കെ നനച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ച് കൊടുക്കണം. പത്തിരിക്ക് കുഴയ്ക്കുന്ന അത്രയും കുഴയ്ക്കണ്ട, എന്നാലും അത്യാവശ്യം ഒന്ന് കുഴച്ച് കൊടുത്താൽ മതി. ഒരുപാട് നേരമിട്ട് കുഴയ്ക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഞാൻ മൊത്തത്തിലൊന്ന് കുഴച്ചെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തുനിന്ന് ചെറിയ ബോൾസാക്കി എടുത്തിട്ട് അതിനെ നമ്മൾ നീളത്തിലൊന്ന് നമ്മൾ സ്ലാവിലോ അതോ താലായിലോ വെച്ചിട്ട് നീട്ടി ഈ ഒരു രീതിയിലാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് ഞാനിങ്ങനെ കട്ടിംഗ് ബോർഡിൽ വെച്ച് എളുപ്പത്തിന് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക ചെയ്യുന്നത്. ചിലർ കയ്യിൽ ഇങ്ങനെ വെച്ചിട്ട് നെക്കി നെക്കി എടുക്കുന്നുണ്ട്. ഇപ്പം എളുപ്പത്തിന് വേണ്ടി ഞാനിങ്ങനെ ചെയ്യുക ചെയ്യുന്നത്. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ടിംഗ് ബോർഡിൽ വെച്ച് കട്ട് ചെയ്യുമ്പം ഒരേ സമയത്ത് ഒരുപാട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഞാൻ ഫുള്ളായിട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു അരമുറി തേങ്ങ ആവശ്യമായിട്ടുണ്ട്. അരമുറി തേങ്ങ ചിരകിയിട്ട് പെരിഞ്ചീരകം, ഒരു ടീസ്പൂൺ പെരിഞ്ചീരകം, കുറച്ച് സവോളയും അതിനോടുകൂടെ മഞ്ഞപ്പൊടിയും കൂടെ ഇട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നേരത്തെ നമ്മൾ പൊടി വാട്ടിയ പാത്രത്തിലോട്ട് തന്നെ ഈ ഒരു മിക്സ് ഒഴിച്ച്, ഈ അരച്ച് വെച്ചിരിക്കുന്ന മിക്സ് ഒഴിച്ചിട്ട് നമ്മൾ മറ്റേ അത് ഇടുമ്പോഴത്തേക്കും നികന്ന് നിൽക്കാൻ പാകത്തിനുള്ള വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. ഞാൻ അളവെടുത്തിട്ടില്ല. പിന്നെ അതിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ ആ ഉരുട്ടി വെച്ചിട്ടുള്ള മാവും കൂടെ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ അത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു 15 ടു 30 മിനിറ്റ് വരെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങ് ഇളക്കിയെല്ലാം കൊടുക്കണം, അല്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അങ്ങനെ ഞാൻ നോക്കി നോക്കി അങ്ങനെ റെഡിയാക്കി എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ താളിച്ചൊഴിക്കുന്നുണ്ട്. എണ്ണയിലേക്ക് ചെറുതായിട്ട് ഉള്ളി അരിഞ്ഞിട്ടിട്ട് അത് താളിച്ച് അങ്ങ് ഒഴിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ തിക്കിടി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുഡാണ്. അപ്പം നമ്മൾ വന്ന ഗസ്റ്റ് തിക്കിടി എന്താന്ന് പോലും അറിയത്തില്ലാത്ത ഗസ്റ്റായിരുന്നു. അപ്പോൾ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു. തിക്കിടി ഉണ്ടാക്കുന്നതിന് മുന്നേ തന്നെ ഞാനിത് നമ്മുടെ കട്ട്ലേറ്റിനുള്ള എല്ലാം റെഡിയാക്കി വെച്ചായിരുന്നേ. പിന്നെ സമയമായപ്പോഴത്തേക്കും കട്ട്ലേറ്റും അങ്ങ് പൊരിച്ച് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇട കൊണ്ട് ഫ്രൂട്ട്സും നാരങ്ങാവെള്ളവും ഒക്കെ ഞാൻ റെഡിയാക്കിയായിരുന്നു. പിന്നെ പത്തിരിക്കും ഇടിയപ്പത്തിനും കൂടെ നമ്മൾ ഓർഡർ ചെയ്ത് വാങ്ങിച്ചായിരുന്നു. അങ്ങനെ ചിക്കൻ കറിയും എല്ലാം എടുത്ത് വെച്ച് അങ്ങനെ ബാങ്ക് വിളിക്കാനൊക്കെ സമയമായപ്പോഴത്തേക്കും ബാങ്കെല്ലാം വിളിച്ച് നമ്മൾ നോമ്പെല്ലാം തുറന്ന് മാഷാ അല്ലാ അങ്ങനെ ഇഫ്താറെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ഇവരെ കൊണ്ടേ വിടാനായിട്ടൊന്ന് കോട്ടയം പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ പോയപ്പോഴത്തേക്കും അങ്ങനെ ലുലുമാളിലൊക്കെ കയറാമെന്ന് പറഞ്ഞ് അങ്ങനെ ലുലുമാളിലൊക്കെ കയറി ചെറിയ രീതിയിലൊന്ന് ഷോപ്പൊക്കെ ചെയ്തിട്ട് വന്ന് അതിൻ്റെ വീഡിയോയും കൂടി ഇതിനകത്ത് ഉൾക്കൊള്ളുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോസ് എല്ലാവരും ഫുള്ളായിട്ട് കാണണം. അങ്ങനെ അവരെ കോട്ടയത്താക്കിയിട്ട് നമ്മൾ ലുലുമാളിലോട്ട് പോയി. കുറച്ച് ഐറ്റംസൊക്കെ അത്യാവശ്യം നമുക്ക് തീർന്നിരുന്ന ഐറ്റംസൊക്കെ നമ്മൾ അവിടെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ ലുലു ഹൈപ്പർ മാർക്കറ്റിലോട്ട് കയറി. പിന്നെ മുകളിലോട്ടൊന്നും പോകാനായിട്ട് സമയം കിട്ടിയില്ല. പിന്നെ നമുക്ക് തിരിച്ച് വരേണ്ടതും കൂടെയല്ലേ. തിരിച്ചെത്തിയപ്പോൾ തന്നെ ലേറ്റായി. അങ്ങനെ അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മളവിടെ നിന്ന് പർച്ചേസ് ചെയ്ത്. അപ്പോൾ ഞാനത് ചെറുതായിട്ടങ്ങ് വീഡിയോ അങ്ങ് സ്പീഡാക്കിയിട്ട് കാണിക്കുന്നുണ്ട്. റംസാൻ ആയതുകൊണ്ട് തന്നെ ഈത്തപ്പഴത്തിൻ്റെയൊക്കെ ഒരു ഫെസ്റ്റ് തന്നെ അവിടെ ഉണ്ടായിരുന്നു. പല തരത്തിലുള്ള ഈത്തപ്പഴമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. നല്ല റേറ്റ് കൂടിയതും ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ റേറ്റ് കുറഞ്ഞതും ഉണ്ടായിരുന്നു. ഇത് ഈ അജുവ ഈത്തപ്പഴമാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈത്തപ്പഴം അജുവ ഈത്തപ്പഴം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ. ഏറ്റവും കാണാൻ ഭംഗിയുള്ള ഈത്തപ്പഴവും ഈ അജുവ ഈത്തപ്പഴമായിരുന്നു.
കൊച്ചി നാരങ്ങ പറക്കിയിടുന്ന കണ്ടിട്ട് അവിടെ നിൽക്കുന്നവരെല്ലാം കണ്ട് ചിരിക്കുന്നുണ്ടായിരുന്നു. അവൻ ഓരോന്ന് ഓരോന്നായിട്ട് ബാസ്ക്കറ്റിലേക്ക് അങ്ങ് പറക്കിക്കൊണ്ടേ ഇരിക്കുമായിരുന്നു. അങ്ങനെ നമ്മുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ. അസ്സലാമു അലൈക്കും.